മലിനജല ശുദ്ധീകരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട കരാർ റദ്ദാക്കി എന്നുള്ള തീരുമാനമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.
അപ്പോൾ അതിൽ കരാറ് റദ്ദാക്കി എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. കരാറ് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് കരാറ് റദ്ദാക്കി എന്ന് പറയുക? ഇത് പിന്നെ അത് അതുമായി ബന്ധപ്പെട്ട ഒരു നോട്ട് ഞങ്ങൾക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്, തീരുമാനം വന്നിട്ടില്ല എന്നുള്ളത്. കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി നടന്ന മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സ് എന്ന രീതിയിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട മിനിറ്റ്സിലെ പിന്നെ അടുത്ത തീരുമാനങ്ങൾ ഞങ്ങളെ അറിയിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതം തന്നെയാണ്. P K K K Ragesh നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ തന്നെ പറയുന്നത് കരാർ ഒരിക്കലും നടക്കില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം അത്ര വികസന പ്രവർത്തനങ്ങൾ നടക്കാൻ പാടില്ല എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായി പിന്നെ ഉണ്ടായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു തീരുമാനമുണ്ട് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പിന്നെ ഈ ഹൈ പവർ കമ്മിറ്റിയുടെ ആ തീരുമാനങ്ങൾ ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുമില്ല. ഞാൻ ബന്ധപ്പെട്ട സൂപ്രണ്ടിങ് എഞ്ചിനീയർ അതുപോലെ സെക്രട്ടറിയൊക്കെ വിളിച്ചപ്പോൾ അവർക്ക് ഇതുവരെ ഈ സമയം വരെ കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. രണ്ടുപേരും സ്ഥലത്തില്ല. ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം ഇത് എനിക്ക് പറയുന്നത് അവരെ സ്വാധീനം വെച്ചു ചോർത്തി പിന്നെ മിനിറ്റ്സ് ചോർത്തി അത് വാർത്താ മാധ്യമങ്ങൾക്ക് കൊടുത്തു എന്നേ പറയാൻ കഴിയും.
അല്ല, അതിനകത്ത് ഡിസിഷൻ എന്നുള്ള രീതി, അതായത് തീരുമാനം എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. ഇത് കരാറിലെ പലവിധ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ കരാർ വിളിച്ചത് സുതാര്യമായ രീതിയിലല്ല, ഒരു പ്രത്യേക കമ്പനിക്ക് കിട്ടുന്നതിന് വേണ്ടി വേണ്ടി തയ്യാറാക്കിയതുപോലുള്ള.
അല്ല, അതിൽ ഞങ്ങൾ രണ്ട് വാർത്താ സമ്മേളനങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിളിച്ചു. വളരെ കൃത്യമായി അതിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. മാനദണ്ഡങ്ങൾ ഞങ്ങളല്ല നിശ്ചയിച്ചിട്ടുള്ളത്. അത് ടെക്നിക്കൽ കമ്മിറ്റി ആ മാനദണ്ഡങ്ങൾ പിന്നെ നിർദ്ദേശ പ്രകാരം അത് അമൃത് കോർ കമ്മിറ്റി അംഗീകരിക്കും. അത് കൗൺസിൽ അംഗീകരിച്ചതുമാണ്. അത് കൗൺസിലിലെ എല്ലാ ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള എല്ലാവരും അംഗീകരിച്ച വിഷയമാണ്. അപ്പോൾ അതിലൊന്നും അവർ ഡിസെൻഡിങ്ങോ കാര്യങ്ങളോ പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നീട് അങ്ങനെ പറയുന്നതിന് എന്തർത്ഥത്തിലാണെന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ഈ പ്രൊജക്റ്റ് മാറ്റി ഓപ്പൺ ടെൻഡർ വിളിക്കാമെന്ന് ഓർഡർ തന്നത് സർക്കാർ തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട് ടെൻഡർ നടപടികളുമായി മുന്നോട്ട് പോകാമെന്ന് നിർദ്ദേശം നൽകിയത് സർക്കാർ തന്നെയാണ്. ഡി ബി ഒ ടി സ്കീമിൽ നടത്താമെന്ന് പറഞ്ഞതും അതും ഗവൺമെൻറ് തന്നെയാണ്. അപ്പോൾ അതനുസരിച്ച് തദ്ദേശ സ്ഥാപനത്തിൻ്റെ അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ നടപടിക്രമങ്ങൾ, ആ നടപടിക്രമങ്ങൾ അംഗീകാരത്തിന് വേണ്ടിയിട്ടാണ്. സ്വാഭാവികമായും അതൊരു നടപടിക്രമമാണ്. ആ നടപടിക്രമങ്ങൾ സാധാരണഗതിയിൽ കൗൺസിലെടുത്ത തീരുമാനങ്ങൾ അംഗീകരിക്കുകയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ള പദ്ധതികൾ. കാരണം നമ്മളിവിടെ തന്നെ എഫ് എസ് ടി പിയുടെ ഒരു പ്രൊജക്റ്റ് നടക്കുന്നു. അതെല്ലാ പിന്നെ തദ്ദേശ സ്ഥാപനങ്ങളും ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിൽ ഇതേ രീതിയിലാണ് ഇപ്പം അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത്തര അവിടെയും ഇതേപോലെ എസ് ടി പി പദ്ധതിയുമായി ബന്ധപ്പെട്ട ഇതേ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെയൊക്കെ ചെയ്ത കാര്യങ്ങൾ അതെങ്ങനെ അവിടെ അങ്ങനെയാണെങ്കിൽ അവിടെ കോഴിക്കോട് കോർപ്പറേഷനും ഇതേ കമ്പനിക്ക് കിട്ടാൻ വേണ്ടി ഇത്തരം രീതിയിൽ കാര്യങ്ങൾ ചെയ്തു വെച്ചു എന്ന് പറയേണ്ടി വരില്ലേ? അങ്ങനെയല്ലല്ലോ. ഒരു മാനദണ്ഡം നമ്മൾ നിശ്ചയിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രവൃത്തി നടക്കാൻ സുതാര്യമായി അതുപോലെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ, എം എൽ സി പി ഉൾപ്പെടെയുള്ള പ്രയാസങ്ങൾ ഞങ്ങൾ അനുഭവിക്കുന്നത് യഥാർത്ഥത്തിൽ കണ്ടീഷൻസ് വെക്കാതെ കണ്ട് പെർഫോമൻസ് ഗ്യാരണ്ടി ഉൾപ്പെടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒഴിവാക്കി കൊടുത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഈ പദ്ധതികൾ നീണ്ടുപോകുന്നത്. കരാറുകാരെ ഞങ്ങൾക്ക് ടെർമിനേറ്റ് ചെയ്യാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർക്ക് പെർഫോമൻസ് ഗ്യാരണ്ടി ഉൾപ്പെടെ ഇല്ലാത്തത് കൊണ്ട് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ പരമാവധി സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് എം എൽ സി പി പോലുള്ള പദ്ധതികൾ ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയുണ്ടാകുന്ന ഈ വിഷയങ്ങളിൽ അത്തരം പ്രയാസങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന ഒരു ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് സ്വാഭാവികമായും കണ്ടീഷൻസിൽ ഞങ്ങൾ പിന്നെ കേരളം ഉൾപ്പെടെ പ്രവൃത്തി ചെയ്ത പരിചയം ഉണ്ടാകണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ പിന്നെ ഒരു മാൻഡേറ്ററി മാനദണ്ഡങ്ങളെന്ന് പറയാൻ സാധിക്കില്ല. അതൊക്കെ ഒരു മുൻഗണനാക്രമം കൊടുത്തു എന്നേ ഉള്ളൂ. അതുപോലെ പിന്നെ ആകെ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇരുപത് എം എൽ ഡി ചെയ്ത പിന്നെ സംവിധാനം ചെയ്ത എക്സ്പീരിയൻസ് വേണം, അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടൊന്നുമില്ല. ആകെ ഒരു കമ്പനി കരാറിൽ ഏർപ്പെടുമ്പോൾ അവർ ഇതുവരെ ചെയ്തത് എല്ലാം കൂടി ഒരു ഇരുപത് എം എൽ ഡി എങ്കിലും ചെയ്ത പരിചയം വേണം എന്നങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസ് ആണ്. അത് തന്നെയാണ് ഞാൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് കോർപ്പറേഷനിൽ എന്തൊക്കെയാണ് അത്തരം സംവി അതുമായി ബന്ധപ്പെട്ട ക്രൈറ്റീരിയ എന്തൊക്കെയാണ് വെച്ചത് അന്വേഷിച്ചപ്പോൾ സെയിം തന്നെയാണ് നമ്മൾ കണ്ണൂർ കോർപ്പറേഷനിൽ എന്താണോ ചെയ്തിട്ടുള്ളത് അത് തന്നെയാണ്. അപ്പോൾ അവിടെ ഇവർക്കാകാം, ഇവിടെ ആകാൻ പാടില്ല എന്നൊരു ലക്ഷ്യം. കോർപ്പറേഷനിൽ ഇപ്പോൾ അടുത്തിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതിൻ്റെ പൂർത്തീകരണം നേരത്തെ തുടങ്ങി വെച്ച പ്രവൃത്തികളുടെ പലതിൻ്റെയും പൂർത്തീകരണം നടക്കുമ്പോൾ അസ്വസ്ഥരായ ആളുകൾ, എ കെ രാ രാഗേഷ് ഇവിടെ ജില്ലാ സെക്രട്ടറി അധികാരമേൽക്കുമ്പോൾ പറഞ്ഞത് കോർപ്പറേഷൻ എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കുമെന്നാണ്. ആ എങ്ങനെയെങ്കിലും എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടുള്ള വൃത്തി വൃത്തികെട്ട സമീപനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. ഇല്ലാത്ത കഥകൾ, നടക്കാത്ത ടെൻഡറിനെ കുറിച്ച്, ആകെ നടത്താ നടക്കാത്ത എഗ്രിമെൻറ്റിനെ കുറിച്ച്, ടെൻഡർ നടന്നിട്ടുണ്ട്, നടക്കാത്ത എഗ്രിമെൻറ്റിനെ കുറിച്ച്, അതുപോലെ നിങ്ങളെ വാർത്താ മാധ്യമങ്ങളെ അടക്കം തെറ്റിദ്ധരിപ്പിച്ച് അദ്ദേഹം എൽ ഒ കാണിച്ചുകൊണ്ട് വാർത്താ മാധ്യമങ്ങളെ അടക്കം തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ യഥാർത്ഥത്തിൽ നിങ്ങൾ ചാനലുകളിൽ അത് കാണിക്കുമ്പോൾ അതൊക്കെ യഥാ ആ എൽ ഒ കാണിക്കുമ്പോൾ അത് അതിലുള്ള കണ്ടീഷൻസ് ജനങ്ങളെ മുമ്പാകെ കാണിക്കാനും തയ്യാറാകണം. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ കണ്ടീഷൻസ് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഹൈ പവർ കമ്മിറ്റിയുടെ അംഗീകാരത്തിന് ശേഷം മാത്രമേ എഗ്രിമെൻറ്റ് വെക്കാൻ പാടുള്ളൂ. അതുപോലെ ടെൻഡറിലും വളരെ സുതാര്യമായി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പിന്നെ ടെൻഡർ കണ്ടീഷൻസിലും അത് അദ്ദേഹം ഇങ്ങനെ പേപ്പർ കാണിച്ചു എന്നതിനപ്പുറം കണ്ടീഷൻസ് അദ്ദേഹം വൺ ബൈ വണ്ണായി വായിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് മനഃപൂർവ്വം വായിക്കാതിരിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ഇത്തരം വികസന പദ്ധതികൾ നടക്കാൻ പാടില്ല എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് അത്തരം ഇടപെടലുകൾ ഉണ്ടായിട്ടുള്ളത്. അത് അദ്ദേഹം ആദ്യമായി ഈ വിഷയം പറയുമ്പോൾ പൊതുപരിപാടിയിൽ അദ്ദേഹം പറഞ്ഞത് നടക്കാൻ പോകില്ല, നടക്കാൻ വിടില്ല എന്നുള്ളതാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിന്ന ആളുകളാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിനുള്ള രാഷ്ട്രീയ സ്വാധീനം, ഇവിടെ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. ആ സ്വാധീനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കോർപ്പറേഷൻ്റെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തിയതിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് ഇത് എന്നാണ് പറയാനുള്ളത്. ഇവിടെ പിന്നെ കൊട്ടിഘോഷിക്കപ്പെട്ടതുപോലെ കരാർ റദ്ദാക്കി എന്നൊന്നും പറയാൻ സാധിക്കില്ല. ഇതൊരു ഹൈപ്പവർ കമ്മിറ്റിയുടെ തീരുമാനമാണ്. വീണ്ടും റീടെൻഡറിലേക്ക് പോയി മുന്നോട്ട് പോകാമെന്നുള്ളതാണ്. പക്ഷേ ആ മീറ്റിങ്ങിൽ അത് വാട്ടർ അതോറിറ്റിക്ക് തിരിച്ചു കൊടുക്കണം ആ പ്രവൃത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, അത് അത് പറയുന്നുണ്ട്.
ആ യെസ് പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് ഒരിക്കലും സാധ്യമാവില്ല. കാരണം ഗവൺമെൻറ് തന്നെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വാട്ടർ കൗൺസിൽ തീരുമാനപ്രകാരമാണ്, പിന്നെ ഗവൺമെൻറ് നിർദ്ദേശ പ്രകാരമാണ് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അങ്ങനെ ഒരു സമയത്ത് ഞങ്ങൾക്ക് ഒരു പിന്നെ തീരുമാനം തരികയും മറ്റൊരു സമയത്ത് തീരുമാനം മാറ്റാൻ കഴിയുമോ? ഇത് തദ്ദേശ സ്ഥാപനം എന്നത് ഒരു പ്രാദേശിക ഗവൺമെൻറ്റാണ്. ഇവിടുത്തെ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് കൗൺസിലാണ്. ആ കൗൺസിലിനുള്ള അധികാരത്തെയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അധികാര വികേന്ദ്രീകരണം എന്ന് പറഞ്ഞുകൊണ്ട് അധികാര വികേന്ദ്രീകരണം ഇല്ലാതാക്കി അധികാരം കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഉത്തമമായ ഉദാഹരണങ്ങളാണ് ഇതൊക്കെയെന്നാണ് പറയാൻ കഴിയുക.
അല്ല, ഈ ഇത് കയ്യിലേക്ക് ഓർഡർ എത്തിയില്ല എന്നുള്ളത് സാങ്കേതികം മാത്രമാണ്. കഴിഞ്ഞ ഇരുപത്തി ഏഴാം തീയതിയാണല്ലോ ഈ തീരുമാനമൊക്കെ വന്നിട്ടുള്ളത്. അതെന്തായാലും ഒരു വർഷം അല്ല, അവരിവിടെ എത്തി എത്തിയ മുറയ്ക്ക് എന്തായാലും ഇത് റദ്ദാക്കിയത്.
സാങ്കേതിക അവരെ അയക്കേണ്ടതല്ലേ? ഇരുപത്തേഴാം തീയതി എത്തിയാൽ ഇതെന്താ ഓൺലൈനിൽ പിന്നെ ഒരു മെയിൽ അയക്കാൻ വേണ്ടിയിട്ട് അത്രമാത്രം പണിയുണ്ടോ? തീരുമാനം ഇത് യഥാർത്ഥത്തിൽ ഇരുപത്തേഴാം തീയതി കഴിഞ്ഞ മീറ്റിംഗ് ഇലക്ഷൻ്റെ ഡിക്ലറേഷൻ വരുന്നതിന് തൊട്ട് മുമ്പ് പുറത്തുവിടുക, ഇവരുടെ പിന്നെ സമരാഭാസം അത് വിജയിച്ചു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക, ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അത് ആ തെറ്റായ ധാരണ ജനങ്ങൾക്ക് മുമ്പാകെ ഇടുക എന്നതിൻ്റെ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ്റെ വാർത്താ സമ്മേളനമുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അതിന് തൊട്ട് മുമ്പ് ഈ ഇത്തരം വാർത്തകൾ പുറത്തുവിട്ടുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, എന്തൊക്കെയോ നടന്നു എന്ന് പുകമറ സൃഷ്ടിക്കുക. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വളരെ ആന്തരികമായി പഠിക്കാനോ അതൊന്നും തയ്യാറാവില്ല. അവർ വരുന്ന വാർത്തകൾ, പറയുന്ന വാർത്തകൾ മാത്രം വിശ്വസിച്ച് പോകുമെന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ ഇത്തരം വിഷയങ്ങൾ ഞങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു പിന്നെ ദുരൂഹതയുമില്ല. വളരെ സുതാര്യമായി നടത്തിയ ടെൻഡർ. ഇത് കൗൺസിൽ വെച്ചിട്ടല്ലേ നടത്തിയതെല്ലാം കൗൺസിൽ. പിന്നെ ടെൻഡർ ഡാറ്റ എൻട്രി കാര്യങ്ങൾ നടത്തുന്നതൊന്നും മേയറല്ല. അത് ഞാൻ നേരത്തെയുള്ള വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ് കാര്യങ്ങളൊക്കെ. അത് ക്ലറിക്കൽ മിസ്റ്റേക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഓരോ ദിവസവും ഓരോന്നാണ് പറയുന്നത്. ആദ്യം പറഞ്ഞത് ടെൻഡർ നടപടിക്രമങ്ങൾ ശരിയായില്ല എന്ന് പറയുന്നു. പിന്നെ പറയുന്നു ഒരു കമ്പനിക്ക് കിട്ടാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നു. പിന്നെ പറയുന്നു പിന്നെ എൽ ഒ എ കൊടുത്തു എഗ്രിമെൻറ്റ് വെച്ചു എന്ന് പറയുന്നു. അങ്ങനെ ഓരോ ദിവസവും വ്യത്യസ്തമായ നുണകൾ പറഞ്ഞുകൊണ്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അതൊന്നും ഇവിടെ വിലപ്പോവില്ല. ഇവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വികസനങ്ങൾ മുന്നോട്ട് വെച്ചിട്ടാണ് ഇവിടെ പിന്നെ ഞങ്ങൾ വോട്ട് തേടുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ കെ കെ രാഗേഷിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ പിന്നെ അദ്ദേഹം പോസ്റ്റ് ചെയ്ത ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ഞാൻ കണ്ടു. അത് മൾട്ടി ലെവൽ അഴിമതി എന്ന് പറഞ്ഞിട്ട്. യഥാർത്ഥത്തിൽ മൾട്ടി ലെവൽ കാർ പാർക്കിങ് അത് ആരാണ് എഗ്രിമെൻറ്റ് വെച്ചത്, അത് പ്രൊജക്റ്റ് ഉണ്ടാക്കിയത്? അങ്ങനെ അഴിമതി ഉണ്ടെങ്കിൽ അദ്ദേഹം തന്നെ സമ്മതിക്കുകയാണ് അതിൽ അഴിമതി ഉണ്ടെന്ന്. ഇ പി ലത അഴിമതി നടത്തിയെന്നാണ് അവർ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അത് മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിൻ്റെ പിന്നെ ടെൻഡറും നടപടിക്രമങ്ങളും കാര്യങ്ങളും കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് നടന്നിട്ടുള്ളത്. അത് പ്രൊജക്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത് പിന്നെ ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്താണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അങ്ങനെയൊക്കെ ആണെങ്കിൽ ആദ്യം കരാർ ഉറപ്പിച്ചിട്ടായിരിക്കും അദ്ദേഹം അതൊക്കെ ചെയ്തിട്ടുണ്ടാവുക, അവരുടെ പിന്നെ ആ സമയത്ത് മേയർ ചെയ്തിട്ടുണ്ടാകുക എന്നാണോ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്? ഇതൊക്കെ പുകമറ സൃഷ്ടിക്കുകയാണ്. അവിടെ ഒരു ചെറിയ വീഡിയോ ഇട്ടിട്ട് പറയുന്നു അവിടെ കാറ് വെച്ചാൽ തിരിച്ചു കിട്ടില്ല, എന്തിനാ അവിടെ വെക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു അഴിമതി എന്ന രീതിയിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഒരു വികസന പ്രവർത്തനങ്ങളെ സർക്കാരിൻ്റെ അമൃത് ഫണ്ട് എന്ന് പറയുമ്പോൾ കൃത്യമായി നമ്മുടെ യു എൽ ബി ഷെയർ ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളതാണ്. സംസ്ഥാന ഗവൺമെൻറ്റിനെ മാത്രം ഫണ്ടൊന്നുമില്ല, കേന്ദ്രവും സംസ്ഥാനവും അതുപോലെ പിന്നെ യു എൽ ബി ഷെയറൊക്കെയുള്ള ഫണ്ടാണ്. ആ ഫണ്ടിനെയാണ് അഴിമതി എന്ന് പറയുന്നത്. അത് ഇവർ നടപ്പിലാക്കിയ പദ്ധതിയെ ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഞങ്ങൾക്കത് പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് കിറ്റ്കോ എന്ന കമ്പനി ഏജൻസി അവരുണ്ടാക്കിയ ഡി പി ആർ, ആ ഡി പി ആർ ഉണ്ടാക്കാനും സർക്കാർ നേരിട്ടാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ആ ഡി പി ആറിലെ അപാകതകൾ കൊണ്ടാണ് അത് ഞങ്ങൾ ഒരുപാട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോയി ഒരു ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞ് അത് പ്രാവർത്തികമാകുമ്പോൾ അത് അഴിമതി എന്ന് പറയുന്നതിനെ എങ്ങനെയാണ് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുക എന്നുള്ളതാണ്. പൊതുജനങ്ങൾ ഇത് വിശ്വസിക്കുമോ ഇല്ലയോ എന്ന് പറയും. ഇങ്ങനെ വാർത്തകൾ പടച്ചുവിടുന്നു. അത് കുറച്ച് ദിവസം മുമ്പേ ഒരു പിന്നെ മൂത്രം വയ്ക്കാൻ വേണ്ടി ഒരാളിങ്ങനെ ഓടിച്ചാടി നടക്കുന്നു. എന്നിട്ടൊരു കോർപ്പറേഷൻ്റെ സ്റ്റേഡിയത്തിനടുത്ത ബാത്റൂമിൽ കയറുന്നു, പെട്ടെന്ന് എന്തോ കണ്ട് ഭയന്ന പോലെ ഇറങ്ങുന്നു. അത് അതിനകത്തുള്ള വീഡിയോ പിന്നെ ചിത്രീകരിച്ചിട്ടില്ല. അവിടെ ടോയ്ലറ്റ് ഉണ്ട്. അവിടെ കോർപ്പറേഷനിലെ ടെൻഡർ വിളിച്ച സമയത്ത് നടത്തിപ്പുമായി കരാർ വിളിച്ച സമയത്ത് ആരും എടുക്കാത്തത് കൊണ്ട് കോർപ്പറേഷൻ ജീവനക്കാരെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് അതവിടെ പിന്നെ നടത്തിക്കൊണ്ടു പോകുന്നത്. അതുപോലും ഈ രീതിയിൽ വക്രീകരിച്ചുകൊണ്ട് ഇത്തരം തെറ്റായ പിന്നെ വീഡിയോ പ്രചരിപ്പിച്ചുകൊണ്ട് കോർപ്പറേഷനെ അപമതിപ്പിക്കുക, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എങ്ങനെയെങ്കിലും ഭരണം കൈക്കലാക്കുക, അതിന് ഏത് പിന്നെ മാർഗവും വൃത്തികെട്ട മാർഗവും സ്വീകരിക്കും എന്നുള്ള ഒരു അദ്ദേഹം പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഒന്ന് ഈ എസ് ടി പി ടെൻഡർ ഉൾപ്പെടെ നമുക്ക് പറയാൻ സാധിക്കും.
ഇതിനകത്ത് ഈ ഡിസിഷൻ എന്നുള്ള രീതിയിൽ പറയുന്നത് the tender shall be cancelled എന്ന് വ്യക്തമായി പറയുന്നുണ്ട്.
അത്
അപ്പോൾ കോടതിയെ കോടതിയെ സമീപിക്കൂ. ഇനി എന്താണ് തുടർ നടപടി എന്തായിരിക്കും?
അല്ല, അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി സ്റ്റിയറിംഗ് കമ്മിറ്റി ആലോചിക്കണം, അതിൻ്റെ നിയമസാധുതകൾ അന്വേഷിക്കണം. അതോടൊപ്പം കൗൺസിൽ കൂടി ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് അത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ സാധിക്കൂ. ഒരു എസ് എൽ ടി സിക്ക് തദ്ദേശ സ്ഥാപനങ്ങളെടുത്ത തീരുമാനങ്ങൾ റദ്ദ് ചെയ്യാൻ അധികാരമുണ്ടോ എന്നും എനിക്കറിയില്ല. അത് ഈ പറഞ്ഞതുപോലെ നമ്മൾ പിന്നെ കൊടുത്ത ടെൻഡറുകൾ അപാകതകൾ ചൂണ്ടിക്കാണിക്കാനും അത് പരിഹരിക്കാനും ആവശ്യപ്പെടുക എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അല്ല, ഇതിനകത്ത് ഇതിനകത്ത് ഇനിയിപ്പം എന്ത് സാധ്യതയുള്ളത്?
ഒരു തദ്ദേശ സ്ഥാപനം എടുത്ത
കാരണം പറഞ്ഞാൽ ഇനിയിപ്പോ പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന കമ്മിറ്റി ചേരാനോ ഈ വിജ്ഞാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇനി ഭരണസമിതിക്ക് പരിമിതികളുണ്ട്.
ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്ന്
പക്ഷെ ഈ ഉന്നയിച്ച ആരോപണങ്ങൾ അത് മേയർക്കെതിരെയാണ്, ഈ ഭരണസമിതിക്കെതിരെയാണ്.
പരിമിതികളുണ്ട്. ആ
അപ്പൊ അത് നേരത്തെ പറഞ്ഞിരുന്നു മാനനഷ്ടം അടക്കം കൊടുക്കുന്നു, അങ്ങനെ എന്തെങ്കിലും ഇനി ഉണ്ടാവുമോ?
ആ ആ നടപടിക്രമങ്ങൾ ഇത് ചെയ്തു വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അത് അതുമായി ആ ഇത് വിഷയം അതുമായി ബന്ധപ്പെട്ട് തന്നെ മുന്നോട്ട് പോകും. അതോടൊപ്പം ഇവിടെ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കിനി എന്ത് തീരുമാനമെടുക്കാൻ കഴിയും എന്നറിയില്ല. കാരണം ഇലക്ഷനെ സ്വാധീനിക്കും, പൊതുജനത്തെ സ്വാധീനിക്കുമെന്ന കാരണത്താൽ ഇതെന്തെങ്കിലും ചെയ്യാൻ തടസ്സമുണ്ടെങ്കിൽ അത്തരം വിഷയങ്ങൾ നമുക്ക് പ്രയാസം തന്നെയാണ്. പക്ഷേ പിന്നെ ഇനി അങ്ങോട്ട് പുതിയ ഭരണസമിതിയാണ് ഇത്തരം വിഷയങ്ങളിൽ അപ്പോൾ തീരുമാനമെടുക്കേണ്ടി വരിക. അപ്പോൾ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇത് ഇലക്ഷൻ്റെ മുഖത്തേക്ക് കൊണ്ടെത്തിച്ച്, കാരണം ഇരുപത്തേഴാം തീയതി ഇത് മീറ്റിംഗ് നടന്നിട്ടുണ്ടെങ്കിൽ നട അതിൻ്റെ തീരുമാനങ്ങൾ ഞങ്ങൾക്ക് ഇരുപത്തി എട്ടിനോ ഇരുപത്തൊമ്പതിനോ തരാമായിരുന്നു. അത് തരാതെ കണ്ട് ഇത്രയും ദിവസം വൈകിപ്പിക്കുന്നത് തന്നെ, അതും ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ലഭിച്ചിട്ടില്ല ഇതുവരെ. ഞാനിപ്പോൾ ഇവിടെ നിങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് അറിഞ്ഞതിൻ്റെ ഭാഗമായി, ഞാൻ വാർത്തകൾ കണ്ടതിൻ്റെ ഭാഗമായിട്ടും ഞാൻ സൂപ്രണ്ടിങ് എഞ്ചിനീയറെ വിളിച്ചു ചോദിച്ചു, അമൃത് പിന്നെ സെക്ഷനിൽ വിളിച്ചു ചോദിച്ചു, അതപ്പോൾ സെക്രട്ടറിയെ വിളിച്ചു ചോദിച്ചു. അപ്പോൾ അവർക്കാർക്കും ഈ തീരുമാനങ്ങളുടെ മിനിറ്റ്സ് ഇതിൽ വന്നിട്ടില്ല. അത് പത്രത്തിൽ കാണിക്കുന്നത് തീരുമാനം മിനിറ്റ്സ് അവരൊക്കെ പറഞ്ഞ് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ വന്നോ എന്ന് എനിക്കറിയില്ല. ഞാൻ വിളിച്ചത് ഒരു പത്ത് മണി സമയത്താണ്, ആ സമയം വരെ വന്നിട്ടില്ല എന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും സെക്ഷനിൽ നിന്നും എനിക്ക് ഇതിൽ കിട്ടിയ വരെ എൻ്റെ മേലിലും വന്നിട്ടില്ല.
കോർപ്പറേഷനിൽ ഒരു വികസന ജാഥ നടത്താനുള്ള ഒരു തീരുമാനം യു ഡി എഫിൽ ഇങ്ങനെ ആലോചനയുണ്ട്. അത് പെട്ടെന്നത് നടക്കാതെ പോയി. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു?
അല്ല, അത് നടക്കാതെ പോയെന്ന് വെച്ചാൽ അത് നമ്മൾ ഒരു ഡിസ്കഷൻ നടന്നിട്ടില്ലായിരുന്നു. അത് നടത്താൻ വേണ്ടി തീരുമാനങ്ങളൊക്കെ ഉണ്ട്, അത് നടത്തും. അത് നേതൃത്വത്തിൽ തീരുമാനമെടുത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ആലോചിക്കേണ്ടതായിരുന്നു. അപ്പോൾ അത് പിന്നെ അത്തരം വിഷയങ്ങൾ കൂട്ടായി തീരുമാനമെടുക്കുന്നതിന് അതിപ്പോൾ അന്ന് ഞങ്ങൾക്ക് ഇന്നലെ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് മുസ്ലിം ലീഗ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിംഗ് പിന്നെ ബന്ധപ്പെട്ട ആളുകൾ ശ്രദ്ധയിൽപ്പെടുത്തി മാറ്റിവെക്കണമെന്ന് പറഞ്ഞതാണ്, അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ആ സുപ്രധാന മീറ്റിംഗ് വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട ലീഗിലെ വിവിധ ഡിവിഷൻ കമ്മിറ്റികൾ, മേഖലാ കമ്മിറ്റികൾ തമ്മിലുള്ള ഉത്തരവാദപ്പെട്ട ആളുകളുടെ ഒരു മീറ്റിംഗ് നടക്കുന്ന സമയമായതുകൊണ്ട് അത് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ടതാണ്. അല്ലാതെ അതിൽ കവിഞ്ഞ് മറ്റൊന്നുമില്ല.
ഇനിയിപ്പോ നോട്ടിഫിക്കേഷൻ വന്നാൽ അതിന്റെ ഒരു പ്രാധാന്യം ഒരു രാഷ്ട്രീയ പരിപാടിയായി.
അത് നടത്തുന്നേക്കെന്താ?
നേരത്തെ ഒരു കോർപ്പറേഷൻ
അല്ല, കോർപ്പറേഷൻ്റെ ആയാലും ഞങ്ങൾക്ക് കോർപ്പറേഷൻ്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ പറയുന്നതിനെന്താ, അത് സ്വാഭാവികമായി ഞങ്ങൾ പിന്നെ പാർട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ അത് ബന്ധപ്പെട്ട് പരിപാടി നടത്തുന്നതിന് അത് ഇലക്ഷൻ നോട്ടിഫിക്കേഷനായിട്ട് യാതൊരു ബന്ധമില്ല എന്നുള്ളതാണ്. ഞങ്ങൾ പാർട്ടി സംവിധാനത്തിലൂടെ അത്തരം വിഷയങ്ങൾ നടത്തും. അല്ല, അത് പാർട്ടി തലത്തിലുള്ള ചർച്ചയാണ്. നമ്മൾ അത്തരം വിഷയങ്ങളിൽ നല്ലത്
എന്തായാലും ലീഗിന് കൂടുതൽ സീറ്റ് വേണം എന്നുള്ള ആവശ്യമുണ്ട്. അത് മേയർ എന്ന നിലയിൽ ഇപ്പം മത്സരിക്കുന്നില്ല.
അതെ അതെ,
ഒരു ലീഗ് നേതാവ് എന്നുള്ള രീതിയിൽ അത് ന്യായമായ ആവശ്യമല്ലേ ശരിക്കും?
അത് ന്യായമായ ആവശ്യം തന്നെയാണ്. അത് യു ഡി എഫ് തലത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ചർച്ച ചെയ്ത് അത്തരം വിഷയങ്ങളൊക്കെ നന്നായി പരിഹരിച്ച് നമ്മൾ എല്ലാ കാലത്തും ഇത്തരം ചർച്ചകളൊക്കെ നടക്കാറുണ്ട്. രമ്യമായി പരിഹരിച്ച് എല്ലാ കാലത്തും ഒറ്റക്കെട്ടായി തന്നെയാണ് ഇലക്ഷനെ നേരിട്ടുള്ളത്. സ്വാഭാവികമായും പ്രാദേശികമായി വരുന്ന അഭിപ്രായത്തിൻ്റെ ഭാഗമായി ചർച്ചകളൊക്കെ നടക്കും. അത്തരം വിഷയങ്ങളിൽ അനുഭാവപൂർവ്വം യു ഡി എഫിൻ്റെ നേതാക്കന്മാർ അത്തരം വിഷയങ്ങളിലൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് ആ ആ വിഷയങ്ങൾ വളരെ നന്നായി ഇരുഭാഗത്തും കോട്ടം തട്ടാത്ത രീതിയിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാറുണ്ട്.
കൈ പോയിന്റ് ഏഴ് ഒന്ന് കോടി രൂപ അനുവദിച്ചു.
ആ ആ
പദ്ധതി നാല് പോയിന്റ് എട്ട് ഒമ്പത് എട്ട് കോടി രൂപയായി വർദ്ധിപ്പിച്ചു.
ആ അതിങ്ങനെ ഇവർ വർദ്ധിപ്പിക്കും. ഇവർ അത് ഇതേ പറഞ്ഞ ഡി ബി ഒ ടി സ്കീമാണ്. അപ്പോൾ ഇവരെ പിന്നെ I R T C ആണ് അത് എടുത്തിട്ടുള്ളത്. അപ്പോൾ I R T C എന്ന സ്ഥാപനം ഇത്തരം വിഷയങ്ങൾ എടുത്ത് പരിചയിച്ച് സർക്കാർ നേരിട്ട് അവർക്ക് I R T C ഏൽപ്പിച്ച ഒരു പ്രൊജക്റ്റാണിത്. അപ്പോൾ അത്തരം സാങ്കേതിക പരിജ്ഞാനമില്ലാത്ത കമ്പനികൾ ഉണ്ടാകുമ്പോഴുള്ള പ്രയാസങ്ങളാണ്. പദ്ധതി നടത്തിപ്പിനിടയിൽ ചുരുങ്ങിയ തുക ആദ്യം പറയും, പിന്നീട് പിന്നെ ഓരോ ഘട്ടങ്ങളിലായി എസ്റ്റിമേറ്റ് റിവൈസായി ഭരണസ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അംഗീകാരം വാങ്ങി അത് പിന്നെ ഈ പറഞ്ഞതുപോലെ മൂന്നര കോടിക്ക് പ്ലാൻ ചെയ്ത പദ്ധതി അതിപ്പോൾ ഏതാണ്ട് നാല് സംതിങ് ആയി. അത് അത് തന്നെയാണ് ഇത്തരം പിന്നെ ഇവരുടെ അക്രഡിറ്റ് ഏജൻസി വഴി നടത്തുന്ന തട്ടിപ്പിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് അതൊക്കെ.